എൻ്റെ പഴയ ചില വീഡിയോ കണ്ട കർഷക സുഹൃത്തുക്കൾ ചോദിക്കാനിടയായി, പശുക്കൾ ഗർഭിണിയായി അതിനെ അതിൻ്റെ പാല് വറ്റിക്കാൻ സാധിക്കുന്നില്ല, അപ്പോൾ അത് കറന്നതുകൊണ്ട് തുടർച്ചയായിട്ട് കറന്നുകൊണ്ട് ദോഷമുണ്ടോ? പ്രസവിക്കുന്നതിന് മുമ്പ് ഒരു പത്ത് ദിവസം മുമ്പ് കറവ നിർത്തിയാൽ മതിയോ ഈ ചോദിക്കുകയുണ്ടായി. ഇത് ഞാൻ വളരെ ശക്തമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു കാരണവശാലും നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ പശുവിന് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ, അതിൻ്റെ അകിടിന് റെസ്റ്റ് കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ പിന്നീട് ഉൽപ്പാദനം വളരെ കുറഞ്ഞു പോകും. ഈ ഒരു റീജുവനേഷൻ നടക്കുകയാണ്. അടർ മുഴുവൻ ഡ്രൈ ആയി, അതിൻ്റെ ആൽവിയോൾസൊക്കെ പോയി, അതിനുശേഷം പുതിയ ആൽവിയോൾസ് ഉണ്ടായി, പുതിയതായിട്ട് പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഒരു രീതി വന്നെങ്കിലേ അടുത്ത ലാക്ടേഷനിൽ നല്ലവണ്ണം പാല് കിട്ടുകയുള്ളൂ. പഴയത് തുടർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പാൽ ഒരു കാരണവശാലും കാര്യമായി കൂടില്ല, ചെറിയ കൂടുതലുണ്ടായി എന്ന് വരാം. അതുകൊണ്ട് മിനിമം ഡ്രൈ പീരീഡ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസമാണ്. ഞങ്ങളെല്ലാം സജസ്റ്റ് ചെയ്യുന്നത് അറുപത് ദിവസമാണ്. ഈ അറുപത് ദിവസം നിങ്ങളിത് കൊടുത്തു കഴിഞ്ഞാൽ, ഡ്രൈ പീരീഡ് കൊടുത്തു കഴിഞ്ഞാൽ പാലുൽപാദനം സുഗമമായി നടക്കും, നല്ല രീതിയിൽ പാല് വർദ്ധിക്കുകയും ചെയ്യും. ഇനി എന്തുകൊണ്ടാണ് ഇത് വറ്റാത്തത്? നിങ്ങൾ ഈ പാല് പാല് വറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും കറന്നുകൊണ്ടിരുന്നു, നാൽപ്പത്തഞ്ച് മുപ്പത് ദിവസം വരെ ഞാനങ്ങ് കറന്നു, അത് കഴിഞ്ഞിട്ടേ ഇത് വറ്റിയുള്ളൂ എന്ന് പറയുന്നവരെ പലപ്പോഴും അവർ ചെയ്യുന്ന പ്രാക്ടീസിൽ വരുന്ന ഒരു മിസ്റ്റേക്കാണത്. അത് പശുവിന് ഡ്രൈ ആകാൻ ആകാൻ മടിയുള്ള പശുക്കളുടെ വെള്ളമൊഴിച്ച് ആദ്യം നിങ്ങൾ അതിൻ്റെ കോൺസെൻട്രേറ്റ് മുഴുവൻ വിഡ്രോ ചെയ്യുക, മുഴുവൻ. അത് അതിനെ ഒരു കര ഇതും കൊടുക്കില്ല, പുല്ല് കൊടുക്കും. പുല്ലും വെള്ളവും മാത്രം കൊടുക്കുന്ന ഒരു പശു രണ്ടു നേരം കറന്നുകൊണ്ടിരുന്നത് ഒരു നേരമാക്കുകയും ഈ ഒരു നേരം എന്നുള്ളത് ഒന്നട്ടാളമാക്കുകയും ചെയ്ത് കഴിയുമ്പോഴേക്കും വറ്റാത്ത ഒരു പശുവുമില്ല. ഇനി അതും പ്രശ്നമാണ് എങ്കിൽ അത്രയധികം ശക്തമായ പ്രേരണ പശുവിന് ഇത് പാലുൽപാദനത്തിലുണ്ടെങ്കിൽ പുല്ലും കുറേ വിഡ്രോ ചെയ്തോ, വെള്ളം കുറയ്ക്കാൻ പാടില്ല. വെള്ളം വെള്ളമല്ലാതെ വേറെ പുല്ല്, വളരെ ചുരുക്കം പുല്ല് അല്ലെങ്കിൽ വൈക്കോല് മാത്രം കൊടുത്ത് പശു നിർത്തിക്കഴിഞ്ഞാൽ വറ്റാത്ത ഒരു പശുവുമില്ല. ഇത് വെറുതെ പറയുന്നതാണ്, എല്ലാ പശുവും പറ്റും. അപ്പോൾ യൂറോപ്പിലുള്ള പശുക്കളൊക്കെ സാധാരണഗതിയിൽ അതിപ്പോൾ അവർക്കൊക്കെ ശരാശരി മുപ്പത് മുപ്പത്തി അഞ്ച് ശരാശരി പാല് കിട്ടുന്നവരാണ്. നമുക്കിവിടെ ഇപ്പോൾ ഏറ്റവും കൂടിയത് തന്നെ പതിനെട്ട് പത്തൊമ്പതൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടുന്നവർക്ക് പോലും ഇത് ഡ്രൈ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? കാരണം ഇത് വിഡ്രോ ചെയ്യുകയാണ്. അതിൻ്റെ ആ ഡ്രൈ പീരീഡ് അവർ അത് കൃത്യമായി മനസ്സിലാക്കുകയാണ്. ഡ്രൈ പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അടുത്ത പ്രസവത്തിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഡ്രൈ അനിമലിന് കൊടുക്കേണ്ട ഒരു തീറ്റയുണ്ട്. ആ ഡ്രൈ അതിന് മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇനി ഡ്രൈ അനിമലിന് കൊടുക്കേണ്ട തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വൈക്കോൽ വൈക്കോൽ ഉൾപ്പെടാം. കാരണം റൂമൻ ഫില്ലിന് വേണ്ടി വൈക്കോൽ കൊടുക്കുന്നു, കുറച്ച് പുല്ല് കൊടുക്കുന്നു. രണ്ടര കിലോ പാല് കിട്ടുകയാണെങ്കിൽ എത്രമാത്രം തീറ്റി കൊടുക്കണം എന്നുള്ള തീറ്റിയെ മാത്രമേ അതിനാവശ്യമുള്ളൂ ഡ്രൈ പീരീഡിൽ. അപ്പോൾ അതിൻ്റെ കൂടെ മിനറൽ മിക്സ്ചർ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. ഒരു കാരണവശാലും അത് കൊടുക്കാതിരിക്കരുത്, വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കാൽസ്യം അതിനാവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കണം. അത് മിനറൽ മിക്സ്ചറിലുണ്ടെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ വേറെ നമ്മൾ കൊടുക്കുക. പിന്നീട് അതിന് അമിതമായ തീറ്റി കൊടുക്കാതിരിക്കുക. പ്രസവിക്കുന്ന സമയത്ത് ഒരു റിബോ രണ്ടോ റിബോ കാണത്തക്കവണ്ണമുള്ള കണ്ടീഷന് വരാവൂ. ഒരു റിബും കാണാതെ പ്രസവിക്കുന്ന പശുക്കളാണ് നിങ്ങൾക്ക് കൂടുതൽ ദ്രോഹം ചെയ്യുക. അപ്പോൾ അമിതമായ തീറ്റി ഡ്രൈ പശുക്കൾക്ക് കൊടുക്കാതിരിക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാ പശുക്കളും ശരിക്കും അതിൻ്റെ പാല് മുഴുവൻ വറ്റിക്കൊള്ളും, പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചുകൊള്ളുക, ഈ ഡ്രൈ ആയിട്ടുള്ള സമയത്ത് മാസ്റ്റൈറ്റിസ് വരുന്ന ചില അനുഭവങ്ങളുണ്ട്. അതിന് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലോങ് ആക്ടിങ് ആൻറ്റിബയോട്ടിക്സ് അഡറിൽ കൊടുക്കുന്ന കുറേ പേരെങ്കിലും ഉണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പശുക്കൾ അങ്ങനെ ഇൻഫെക്ഷൻ സാധ്യതയുള്ളതാണെങ്കിൽ കൊടുത്തോളൂ, കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. അത് റൊട്ടീനായിട്ട് എല്ലാത്തിനും കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്തൊരു ചിലവാണത്. അതിന് ഈ long acting antibiotics, intra mammary antibiotics എന്ന് പറഞ്ഞത് വളരെ വില കൂടിയ സാധനമാണ്. ഇത് ഇങ്ങനെ എല്ലാത്തിനും കൊടുത്ത് പൈസ കളയേണ്ടതില്ല. അതേ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പശു കൃത്യമായി പാല് വറ്റി നമ്മൾ ഓരോ പ്രാവശ്യവും പാല് കറന്നതിന് ശേഷം പോസ്റ്റ് ഡിപ്പ് ചെയ്യും. അതായത് ഒന്നുകിൽ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾ വാങ്ങിയിട്ടുള്ള നല്ല സൊല്യൂഷൻ, ഇല്ലെങ്കിൽ ബീറ്റാഡിൻ പോലുള്ള അല്ലെങ്കിൽ പോവിഡോൾ അയഡിൻ പോലുള്ള ഒരു ഡിപ്പ് ചെയ്യും. അത് സാധാരണ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഈ ഡിപ്പ് പാല് കറവ മുഴുവൻ നിർത്തിയതിന് ശേഷം മൂന്ന് ദിവസം കൂടി ചെയ്യണം. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ പാല് കറക്കില്ല, അതേ സമയത്ത് ഈ ഡിപ്പ് രണ്ട് നേരം മൂന്ന് ദിവസം നിങ്ങൾ ചെയ്യുക. മാസ്റ്റൈറ്റിസ് ഡ്രൈ സമയത്ത് മാസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത് ഉണ്ടാകുകയില്ല.
പശുവിന് തീറ്റി കൊടുക്കുമ്പോൾ മിനറൽ മിക്സ്ചർ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ മിനറൽ മിക്സ്ചർ കൊടുക്കുന്നത് പ്രസവത്തിന് ആറ് ഇരുപത്തൊന്ന് ദിവസം മുമ്പ് വരെ മാത്രം കൊടുത്താൽ മതി. ഇരുപത്തൊന്ന് ദിവസം പ്രസവത്തിന് പ്രസവത്തിന് സീറോ ഡേ എന്ന് എടുത്തു കഴിഞ്ഞാൽ മൈനസ് ഇരുപത്തൊന്ന്, അതായത് ഇരുന്നൂറ്റി അറുപത് ദിവസം പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു പശുവിന് അങ്ങനെയുള്ള മിനറൽ മിക്സ്ചർ, അതിന് പ്രത്യേക മിനറൽ മിക്സ്ചറാണ് കൊടുക്കേണ്ടത്. സാധാരണ മിനറൽ മിക്സ്ചർ, കാൽസ്യമുള്ള മിനറൽ മിക്സ്ചർ, അല്ലെങ്കിൽ കൂടുതൽ പൊട്ടാസ്യമുള്ളത്, സോഡിയമുള്ളത്, ഉപ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അവസാനത്തെ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ കൊടുക്കേണ്ട മിനറൽ മിക്സ്ചർ എന്ന് പറയുന്നത് വ്യാപകമായി നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു സംഭവമല്ല. അതിന് പ്രത്യേക മിനറൽ മിക്സ്ചർ ഇന്ത്യയിലുണ്ടത്, ഇപ്പോൾ വലിയ വലിയ ഫാമുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും കിട്ടത്തക്കവണ്ണമുള്ള ഒരു സംവിധാനം വരുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം നമുക്കധികം വേണ്ട, ഇപ്പോൾ ഒരു ഫാർമർ ഇപ്പോൾ ഒരു കിലോ വാങ്ങിച്ചാൽ തന്നെ വളരെ കൂടുതലായി പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ പാക്കിൽ അത് കിട്ടത്തക്കവണ്ണമുള്ള ഒരു അറേഞ്ച്മെൻറ്റ് വരുത്താനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ക്ലോസപ്പ് പശുക്കളെ, പ്രസവിക്കാൻ പോകുന്ന പശുക്കൾക്ക് കൊടുക്കുന്ന തീറ്റിയിൽ ആവശ്യമില്ലാത്ത മിനറൽസ് ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി, അതിലൊന്നാണ് കാൽസ്യം, ഒന്നാണ് സോഡിയം, ഒന്നാണ് ക്ലോറൈഡ് കൊടുക്കുക. അതേ സമയത്ത് സോഡിയം കൊടുക്കാൻ പാടില്ല, പൊട്ടാസ്യം കൊടുക്കാൻ പാടില്ല, മഗ്നീഷ്യം കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതിന് പറ്റിയ മിനറൽ മിക്സ്ചർ നിർഭാഗ്യവശാൽ ഇത് വളരെ വ്യാപകമാ വ്യാപകമായി ഇവിടെ അവൈലബിൾ അല്ല. കാരണം കുറച്ചേ വേണ്ടൂ, വലിയ വലിയ കമ്പനികളെ അത് ഉണ്ടാക്കുന്നുള്ളൂ. അവർക്കത് ചെറിയ പാക്കറ്റ് കൊടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ശ്രമിക്കുന്നുണ്ട് കേരളത്തിൽ തന്നെ കിട്ടത്തക്കവണ്ണം. കാരണം എനിക്ക് ഒത്തിരി അനുഭവമുണ്ട് ഈ ക്ലോസപ്പ് ഫീഡ് ശരിയാകാതെ ഒത്തിരി പശുക്കൾ പ്രൊഡക്ഷൻ വളരെ കുറഞ്ഞു പോവുകയോ പ്രസവശേഷം നശിച്ചു പോവുകയോ ചെയ്യുന്ന ഒത്തിരി പശുക്കൾ കാണുന്നു. കാരണം കാൽസ്യം ത്തിൻ്റെ ആവശ്യകതയാണ് പ്രത്യേകത. അത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.